ഹലോ ഗായ്സ്, നമ്മൾ മീഷോയിൽ നിന്ന് രണ്ട് പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ട്. അതപ്പോൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഒരു ഇയറിംഗ് സെറ്റ് ബോക്സ് ആണ്. ഇത് മൂന്ന് ലെയർ ആണ് ഇതിൽ വരുന്നത്. ഇത് ഫസ്റ്റ് ലെയറിന്റെ പാർട്ടാണ്. ഇത് സെക്കൻഡ് ആണ്. ഇത് തേർഡ്. അപ്പൊ ഗായ്സ്, ഇതിന്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. അപ്പം നെക്സ്റ്റിലേക്ക് അടുത്ത് വന്നിട്ട് നെയിൽ സെറ്റ് ആണ്. അപ്പൊ ഫസ്റ്റ് വന്നിട്ട് നെയിലാണ്. അപ്പൊ ഇത് സെക്കൻഡ് വന്നിട്ട് ഗമ്മാണ് നെയിലിൽ ഒട്ടിക്കുന്നത്. ഇത് സെക്കൻഡ് വന്നിട്ട് തേർഡ് വന്നിട്ട് ഗിൽറ്റേഴ്സും സ്റ്റാറും. ഇത് ഫോർത്ത് വന്നിട്ട് ക്യൂടെക്സ് ആണ്. ഇത് ഫിഫ്ത്ത് വന്നിട്ട് ഗിൽറ്റേഴ്സ് ആണ്, മൂന്ന് കളർ. ഇത് സിക്സ്ത് വന്നിട്ട് നൂലാണ്, യെല്ലോ കളറുണ്ട്, ഡാർക്ക് പിങ്ക്. ഇത് സെവൻത്ത് വന്നിട്ട് നഖം ക്ലീൻ ചെയ്യുന്നത്, ഡേർട്ടി ഒക്കെ എടുക്കുന്നത്. അടുത്ത എയ്ത്ത് വന്നിട്ട് രണ്ട് ക്യൂട്ട് സ്റ്റിക്കർ ആണ് നെയിലിൽ ഒട്ടിക്കുന്നത്. അടുത്ത നയൻത്ത് വന്നിട്ട് ബ്രഷസ് ആണ്, നെയിൽ ഡിസൈൻസ് ഒക്കെ ചെയ്യുന്നത്. അപ്പൊ ഗൈസ്, ഇത് നമ്മൾ മീഷോയിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 180 ആണ്. അപ്പൊ ഗൈസ്, ഇത് ഇത്രയും ഇവിടെ എനിക്ക് കിട്ടിയത് 170 ആണ്.